മുത്തശ്ശി എവിടെ?
ആ, അമ്മയ്ക്കിന്ന് വ്രതവാ. രാവിലെ കഴിക്കില്ല.
എന്ത് വ്രതം?
ഷഷ്ടി വ്രതം.
അതിപ്പോ ലാഭായല്ലോ.
അമൃതേ, ഇതെന്താ പ്ലേറ്റ് മാത്രമേ ഉള്ളോ?
നിനക്ക് തിന്നാ തിന്നാന്നൊരു വിചാരം മാത്രമുള്ള ഭീകര.
അപ്പൊ അനക്ക് ഭക്ഷണം വേണ്ടേ?
അല്ല, ശീതൾ അടുക്കള കയറിയോ?
ഇതൊക്കെ എന്ത്?
നീ എന്താ കരുതിയത്? എനിക്ക് നന്നായി കുക്ക് ചെയ്യാൻ അറിയാം. അമൃതേ, ഇതൊന്ന് വിളമ്പി കൊടുത്തേ.
ആരെയാ കണി കണ്ടത്?
ആഹാ, അമൃതയ്ക്ക് ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയോ?
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
ഉം. എന്തൊരു ടേസ്റ്റാ, ഗംഭീരായിട്ടുണ്ട്.
ശരിയാ, നന്നായിട്ടുണ്ട്.
അമ്മ പറഞ്ഞില്ല.
നന്നായിട്ടുണ്ട് ശീതൾ.
ഇതാരാ ഉണ്ടാക്കിയെന്ന് കൂടി പറഞ്ഞു കൊടുക്ക്.
ശീതള ഉണ്ടാക്കിയത്.
പറയണ എന്ത് പറയണെന്ന്?
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
അമൃതയും വർഷയും ഹെൽപ്പ് ചെയ്തു.
അവരെ ഹെൽപ്പൊന്നും ചെയ്തില്ല. രണ്ടുപേരും കൂടെ അടുക്കളയിൽ സൊറ പറഞ്ഞിരുന്നു. ഒരു പുതിയ ആഹാരം ഉണ്ടാക്കുമ്പോ ഒന്ന് സഹായിക്കേണ്ടതല്ലേ? അമ്മ പറഞ്ഞിട്ട് പോലും ചെയ്തില്ല.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
അർജുൻ, നീ ഞാനും കോളേജ് ക്യാൻറ്റീനിൽ കയറിയാ ഇതല്ലേ കഴിക്കാറുണ്ടായിരുന്നുള്ളൂ.
ഉം, അതെ.
ഓഫ് കോഴ്സ്, ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
എടാ, നീ സൂക്ഷിക്കണം, ഇവൾ ഒരുമ്പെട്ടിറങ്ങിയിരിക്കുക.
ക്യാൻറ്റീനിൽ എന്നെ കണ്ട ഉടൻ സപ്ലയർ സാബു വിളിച്ചു പറയും. എനിക്കിതത്ര ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല.
എടാ, ഒന്നും കൂടി ആലോചിച്ചിട്ട്.
നിന്റെ കൂടെ കൂടി ഞാനും ഇതിന്റെ ഇഷ്ടക്കാരിയായി.
ഭയങ്കരം തന്നെ.
ശീതൾ, അമൃതയും വർഷയും കൂടി നീ ഇതൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണേ.
ശരി വല്യമ്മ.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അമൃതേ, അർജുന്റെ പ്ലേറ്റിൽ ഒന്നുകൂടി എടുത്തു കൊടുക്ക്.
ഓഹരിത്തരം കാണിക്കരുത്, അതിലുണ്ട് കേട്ടോ. എണ്ണല്ലേന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ ഒരു എണ്ണം കിട്ടുന്നുണ്ടല്ലോ.
മതി, ഇനി എനിക്ക് വേണ്ട.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ഇതൊരു ടേസ്റ്റിന് വേണ്ടി കഴിക്കാൻ കൊള്ളാവോ? വിശപ്പെടുക്കാൻ പറ്റില്ല. ആ,
ഒന്നുകൂടി ആലോചിച്ചിട്ട്.
അമ്മേ, ബ്രേക്ക്ഫാസ്റ്റ് വേറെ ഒന്നുമില്ലേ?
ശീതൾ ഇത് ഉണ്ടാക്കാന്ന് പറഞ്ഞതുകൊണ്ട് വേറെ ഒന്നും ഉണ്ടാക്കിയില്ല.
ഫുഡ് ഫുഡ്.
ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്നാ എടുത്തോണ്ട് വാ. എനിക്കറിയാം അമൃതയ്ക്ക് എന്റെ മേൽ നല്ല ശ്രദ്ധയാണെന്ന്.
My God, sentimental and psychological move.
ഞാൻ ഇപ്പൊ എടുത്തിട്ട് വരാം.
എങ്ങനെയുണ്ട് ഐഡിയ?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ആ ശീതള പോവാണോ?
എന്നെ പരിഹസിക്കാനല്ലേ അർജുൻ പറഞ്ഞത്, വിശപ്പടക്കാൻ കൊള്ളില്ലെന്ന്. ഞാനിത് ആദ്യമായിട്ട് കേൾക്ക്.
സത്യമാണോ ഈ പറയുന്നത്?
അമൃതയെ തൃപ്തിപ്പെടുത്താനാ എന്നെ ഇൻസൾട്ട് ചെയ്തത്.
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ.
കാലത്ത് തന്നെ നല്ല വാറാണല്ലോ.
കഴിച്ചു നോക്ക്. അമൃത, ഇവളെ ഇല്ലാതാക്കിയാലേ എനിക്ക് അർജുനോടൊപ്പം ജീവിക്കാൻ കഴിയും.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
വേണ്ടി വന്നാ ഞാനത് ചെയ്യും.
എന്താണിത്?